ഹായ് ഫ്രണ്ട്സ്, ABD ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയരെ, ഇന്നും ഒരു കുസൃതി ചോദ്യമാണ്. കഴിഞ്ഞ വീഡിയോയിലെ ഉത്തരം പറയാത്ത ചോദ്യം, ഇനീഷ്യൽ ഉള്ള മൃഗത്തിൻ്റെ പേര് എന്ത്? അതിനുള്ള ഉത്തരം ചിമ്പാൻസി, അതായത് ചിമ്പാൻസി. ഇനി അടുത്ത ചോദ്യം, സൂക്ഷിക്കുന്തോറും പേരുമാറുന്ന ഫലം ഏതാണ്? ഉത്തരം തേങ്ങ. അടുത്ത ചോദ്യം, തോട്ടത്തിൽ എൻ്റെ നിറം പച്ച, കടയിൽ എൻ്റെ നിറം കറുപ്പ്, വീട്ടിൽ എൻ്റെ നിറം ചുവപ്പ്, ഞാൻ ആരാണ്? ഉത്തരം തേയില. മലയാളികൾ സ്ത്രീകളെ മാത്രം വിളിക്കാൻ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഉത്തരം ഡി. ഡി ഇവിടെ വാ, ഡി നീ എവിടെ പോയി എന്നെല്ലാം ചോദിക്കില്ലേ, അതുപോലെ ഡി എന്ന അക്ഷരം, അതാണ് അതിനുള്ള ഉത്തരം. ഡോക്ടർ പറഞ്ഞാൽ സന്തോഷം, പക്ഷേ റേഷൻ കടക്കാരൻ പറഞ്ഞാൽ സങ്കടം. എന്താണത്? ഉത്തരം ഷുഗർ ഇല്ല, അല്ലെങ്കിൽ പഞ്ചസാര ഇല്ല. ഷുഗർ ഇല്ല എന്ന് റേഷൻ കടക്കാരൻ പറഞ്ഞാൽ നമുക്ക് സങ്കടമായിരിക്കും, പക്ഷേ ഡോക്ടർ പറഞ്ഞാൽ സന്തോഷമായിരിക്കും, അല്ലേ? കാക്കയും കൊക്കും തമ്മിലുള്ള വ്യത്യാസം. ഉത്തരം കാക്കക്ക് കൊക്കുണ്ട്, പക്ഷേ കൊക്കിന് കാക്കയില്ല. വല്ലാത്ത ഉത്തരം അല്ലേ? എനിക്ക് ജീവൻ ഇല്ല, പക്ഷേ ഞാൻ ഉറങ്ങാറുണ്ട്. എന്താണ് ഉത്തരം? ഉത്തരം കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ പലപ്പോഴും നമ്മൾ സ്ലീപ്പ് മോഡിൽ ഇടാറില്ലേ, അതുകൊണ്ട് കമ്പ്യൂട്ടർ എന്നതാണ് അതിനുള്ള ഉത്തരം. ഞാൻ ഒരു ജീവിയാണ്, പക്ഷേ മലയാളത്തിലെ ഒരു അക്ഷരത്തിൻ്റെ പകുതിയാണ് എൻ്റെ പേര്. ഉത്തരം അര ണ, അര ണ, അര ണ, ഹാഫ് ണ, അര ണ, അരണ. വെട്ടും തോറും നീളം കൂടുന്ന സാധനം അറിയാമോ? ഉത്തരം വഴി. വഴിയാണ്. നമ്മൾ വെട്ടും തോറും ഇങ്ങനെ നീളം ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും, വഴി വെട്ടും തോറും നീളം കൂട്ടിക്കൊണ്ടിരിക്കും. ഉത്തരം മനസ്സിലായല്ലോ? അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരം അടുത്ത വീഡിയോയിലാണ് പറയുക. അതിനു മുമ്പ് നിങ്ങളിൽ അറിയുന്നവർക്കെല്ലാം ഉത്തരം കമൻറ്റായി പോസ്റ്റ് ചെയ്യാവുന്നതാണ്.
ഈ ചോദ്യം, ആരും ആഗ്രഹിക്കാത്ത പണം ഏത്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് നൽകാനും മറക്കരുത്. Thank.